മഴക്കാലമായാലും പുറകുവശത്തെ വീട്ടിൽ കെട്ടിക്കിടക്കണ അഴുക്ക് വെള്ളം മുഴുവനും മതിലിനടിയിലൂടെ ഞാൻ താമസിക്കുന്ന വീടിന്റെ കോമ്പൗണ്ടിലേക്ക് ഒഴുകി തുടങ്ങും. എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ഓണറോടൊക്കെ പറഞ്ഞു മടുത്തിട്ടുണ്ട്. ഇവിടുന്ന് വീട് മാറി പോവാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പുള്ള നായ്ക്കുട്ടന്മാരെ എനിക്കിവിടെ ഉപേക്ഷിച്ച് പോവേണ്ടിയും വരും. അതിന് മനസ്സില്ലാത്തതുകൊണ്ട് എല്ലാം സഹിച്ചു പിടിച്ച് ഇവിടെ തന്നെ ജീവിക്കുകയാണ്. എവിടുന്നോ കിട്ടിയൊരു പൊറോട്ടയുടെ കഷ്ണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കടിച്ചോണ്ട് വന്നിരിക്കുകയാണ് കക്ഷി. ചെറിയ സ്കിൻ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ഈ അഴുക്ക് വെള്ളത്തിൽ കളിച്ചിട്ട് ഇനി അത് കൂടണ്ടാന്ന് വെച്ചിട്ട് കുഞ്ഞുങ്ങളെ ഞാനിപ്പോ അധികം പുറത്തേക്ക് അഴിച്ചൊന്നും വിടാറില്ല. അപ്പൊ ഇവളുടെ വിചാരം ആ കൂട്ടില് ഇവളുടെ കുഞ്ഞുങ്ങൾ പട്ടിണിയാണ് എന്നാണ്. എത്ര വിശന്നിരിക്കുകയാണെങ്കിലും ഇവൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന എന്ത് കാര്യങ്ങളും അവൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കും. ഇതാ ഞാൻ അവൾക്ക് മീൻ നന്നാക്കണ സമയത്ത് കുറച്ച് മത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാണ്ട് വെച്ചേക്കണം. ഇപ്പൊ അവളുടെ കയ്യിൽ ഞാൻ കൊടുത്ത ഒരു ചിക്കന്റെ കാലുണ്ട് കേട്ടാ. അത് അവൾക്ക് കഴിക്കണം എന്നുണ്ട്. പക്ഷെ അവളത് വായിലെടുക്കും, എന്നിട്ട് കുഞ്ഞുങ്ങളെ നോക്കും. അവൾക്കത് കഴിക്കാൻ മനസ്സ് വരണില്ല. കാരണം ആ കൂടിൻ്റെ ഉള്ളില് അവളുടെ കുഞ്ഞുങ്ങൾ പട്ടിണിയാണെന്നുള്ള ചിന്ത മനസ്സിലുള്ളതുകൊണ്ട് അവൾ ആ എല്ല് രണ്ട് മൂന്ന് പ്രാവശ്യം കടിക്കും, പിന്നെ അതുപോലെ തുപ്പിയിടും, എന്നിട്ട് എന്നെ നോക്കും. അപ്പൊ അവൾക്ക് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് ഇറക്കിയിട്ട് ആ ചിക്കന്റെ പീസ് കൊടുക്കണം. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയാ ഇവരെ ഉപേക്ഷിച്ചിട്ട് ഇവിടുന്ന് പോവുക? പലരും എന്നോട് പറയുന്നുണ്ട്, നീ എന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ എടുത്ത് തലയിൽ വെക്കാൻ നിൽക്കുന്നത്, നിനക്ക് ഇതിനെയൊക്കെ കളഞ്ഞിട്ട് നിന്റെ ജീവിതം നോക്കിക്കൂടെന്ന്. ഒരമ്മ മനസ്സ് ഇങ്ങനെ വേദനിക്കണ കണ്ടിട്ട്, അതിന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കഷ്ടപ്പെടണ കണ്ടിട്ട് എങ്ങനെ ഞാൻ ഇവരെയൊക്കെ ഉപേക്ഷിച്ച് പോവുക? കുഞ്ഞുങ്ങൾക്ക് അസുഖം വരാതിരിക്കാനുള്ള വാക്സിൻ എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അമ്മമാരെ വന്ധീകരിക്കാനുള്ള സമയമായിട്ടുണ്ട്. അമ്മമാരെ വന്ധീകരിക്കാതെ ഇവിടുന്ന് ഞാൻ പോയി കഴിഞ്ഞാൽ അവർ ഇനിയും പെറ്റു പെരുകി ഈ കുഞ്ഞുങ്ങളൊക്കെ പട്ടിണി കിടന്ന് ചാവുന്നൊരവസ്ഥയേ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇവര് ഭക്ഷണം കഴിച്ച സമാധാനത്തിൽ കഴിയണ തന്നെ. അപ്പൊ എനിക്ക് ഇവരെ വന്ധീകരിക്ക വന്ധീകരിച്ചിട്ട് ഇവിടുന്ന് പോണെന്നാണ് ആഗ്രഹം. അപ്പൊ എന്നെ കൊണ്ട് അതൊരു വലിയ എമൗണ്ട് ആണ്. എന്നെ കൊണ്ട് അത് ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റൂല. കഴിയുന്നവര് ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ എനിക്കും ഇവർക്കും ഇപ്പൊ അത് വലിയൊരു ആശ്വാസമാണ്.